മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. 2027-ൽ അവിടെ നിയമസഭാ ഇലക്ഷൻ നടക്കാൻ പോകുന്നു. നമ്മുടെ രാജ്യത്തെ എല്ലാ പാർട്ടികളെ സംബന്ധിച്ചും അതിനിർണായകമായിട്ടുള്ളൊരു ഇലക്ഷൻ തന്നെയാണ്. കാരണം അവിടുത്തെ റിസൾട്ട് എന്ന് പറയുന്നത് വരും നാളുകളിൽ രാജ്യം ആര് ഭരിക്കും എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ളൊരു ഉത്തരം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശിൽ നടക്കാൻ പോകുന്ന 2027 നിയമസഭാ ഇലക്ഷൻ എന്ന് പറയുന്നത് അതിനിർണായകമാണ് ഓരോ പാർട്ടികൾക്കും. എന്നാൽ ആ ഒരു സംസ്ഥാനത്ത് വിജയങ്ങളൊക്കെ തന്നെ ഉണ്ടാവുന്നത് ഹിന്ദുത്വം കൊണ്ടാണ് എന്ന് പറയുന്ന വലിയൊരു വിഭാഗം ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. സ്വാഭാവികമായിട്ടും ഉത്തർപ്രദേശ് നിയമസഭാ ഇലക്ഷൻ അടുക്കും തോറും ഹിന്ദുത്വം കൊണ്ടാണ് അവിടെ വിജയിക്കുക എന്ന ഊളവാദവുമായിട്ട് ഇവിടെ ഒരുപാട് ആളുകൾ രംഗത്തെത്തും. അത്തരം വാദം ഉന്നയിക്കുന്ന ആളുകൾ, അത്തരം വാദത്തോട് യോജിക്കുന്ന ആളുകൾ സകലരും കൃത്യമായിട്ട് കേട്ടുകൊള്ളൂ. ഉത്തർപ്രദേശിൽ നിന്ന് ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്ത വന്നിരിക്കുന്നു. 3 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്തിട്ടുള്ള പ്രതിയെ വെടിവെച്ച് പോലീസ് എൻകൗണ്ടർ നടന്നിരിക്കുന്നു, വെടിവെച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. അതായത് 48 മണിക്കൂറിനുള്ളിലാണ് ഈ പ്രതിയെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. 48 മണിക്കൂറിനുള്ളിൽ. സകല ആളുകളും മനസ്സിലാക്കണം. അതായത് ലക്നൌവിലെ അലംബാഗ് മെട്രോ സ്റ്റേഷന് സമീപം വ്യാഴാഴ്ച പുലർച്ചെ ഈ പറയുന്ന കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്ന പ്രതിയായിട്ടുള്ള ദീപക് വർമ്മ എന്ന് പറയുന്ന പ്രതി തട്ടിക്കൊണ്ടുപോകുന്ന വാർത്ത വരുന്നു. അതുമായി ബന്ധപ്പെട്ടൊരു CCTV ദൃശ്യമാണ് പോലീസ് സംവിധാനങ്ങൾക്ക് കിട്ടുന്നത്. നമ്മൾ എവിടെയും കേൾക്കാത്ത തരത്തിലുള്ള ഒരു പ്രഖ്യാപനങ്ങളൊക്കെയാണ് ഉത്തർപ്രദേശിൽ നടക്കുന്നത്. അതായത് സാധാരണക്കാരി ഇരുകൈയും നീട്ട് കയ്യടികളോട് കൂടിയിട്ട് സ്വീകരിക്കുന്ന വ്യക്തമായിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ് ഉത്തർപ്രദേശ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പുറപ്പെടുവിപ്പിച്ചത്. അതായത് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകുന്നതുമായി ബന്ധപ്പെട്ട CCTV ദൃശ്യവും ബൈക്കിന്റെ നമ്പർ ഉൾപ്പെടെ കിട്ടിയതോട് കൂടിയിട്ട് പ്രഖ്യാപനം വരികയാണ് 1 ലക്ഷം രൂപ പാരിതോഷികം. ഇതുമായി ബന്ധപ്പെട്ട് വിവരം തരുന്ന ആളുകൾക്ക് 1 ലക്ഷം രൂപ പ്രഖ്യാപിക്കുന്നു. അതിന്റെ തൊട്ടു പിന്നാലെ തന്നെ പ്രതി എവിടെയാണെന്ന് കണ്ടുപിടിക്കുന്നു. പോലീസ് അവിടേക്ക് എത്തുന്നു. പ്രതി തിരിച്ച് പോലീസിനെ ആക്രമിക്കാൻ ശ്രമം നടത്തുന്നു. പോലീസ് വെടിവെപ്പ് നടത്തുന്നു. അതിന്റെ ഭാഗമായിട്ട് വലിയ പരിക്കുകളോട് കൂടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പ്രവേശിപ്പിക്കുന്നു. അവിടുന്ന് ഡോക്ടർ പറയുന്നു മരണപ്പെട്ടു എന്ന്. അതായത് ഒരു ബലാത്സംഗം ചെയ്ത പ്രതിയെ സ്പോട്ടിൽ തന്നെ തീർക്കുന്ന ഒരു സംവിധാനം ഉത്തർപ്രദേശിൽ വന്നിരിക്കുന്നു.
അതായത് ഉത്തർപ്രദേശിൽ ഇത് വലിയ വാർത്തയാണ്, വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുക. സാധാരണക്കാർ കയ്യും നീട്ടി സ്വീകരിക്കുക. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലും ഇത്തരത്തിലുള്ള ബലാത്സംഗങ്ങളുടെ വാർത്തയൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് ആളുകൾ കമന്റ് ഇടാറുണ്ട്. സൗദി അറേബ്യയിൽ നടക്കുന്നത് പോലെ, അറേബ്യൻ നാടുകളിൽ നടക്കുന്നത് പോലെയുള്ള സംവിധാനങ്ങൾ ഇവിടെയും വേണമെന്നൊക്കെ പറഞ്ഞ് അറബ് രാജ്യങ്ങളിലെ ഭരണാധികാരികളെ പൊക്കിപ്പിടിച്ച് റീലും സ്റ്റാറ്റസൊക്കെ ആയിട്ട് നടക്കുന്ന ആളുകളുണ്ട്. അവരൊന്നും തന്നെ ഉത്തർപ്രദേശിലെ ഭരണാധികാരി yogi adityanath ഇനെ ആരും കാണൂല, ആരും തന്നെ കാണൂല. ഇതിനൊരു കയ്യടിയായിട്ട് രംഗത്തെത്തൂല. കാരണം യോഗി ആദിത്യനാഥിന് ക്രെഡിറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് അങ്ങ് മരണപ്പെടുന്നതിന് തുല്യാണ്. സകല ആളുകളും കേട്ടുകൊള്ളൂ, കേരളത്തിലെ സകല സാധാരണക്കാരും കേട്ടുകൊള്ളൂ. നമ്മുടെ കേരളത്തിലും ഇത്തരം ബലാത്സംഗങ്ങളൊക്കെ തന്നെ ഉണ്ടാവാറുണ്ട്. അതിനൊക്കെ എന്താണ് അവിടെ ഉത്തരങ്ങൾ ഉണ്ടാവാറുള്ളത്? എന്നാൽ ഉത്തർപ്രദേശില് ആ പ്രതിയെ കണ്ടുപിടിക്കാൻ 1 ലക്ഷം രൂപ പ്രഖ്യാപിച്ചു. അത് അതിനിർണായകമായിട്ടുള്ളൊരു കാര്യമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. പ്രതിയെ കൊലപ്പെടുത്തുക എന്നുള്ളത് നമ്മൾ ഭരണഘടനയിൽ ഇല്ലാത്തൊരു കാര്യമാണെങ്കിലും പോലീസിനെ വെടിവെക്കുമ്പോൾ തിരിച്ച് അതിനെ പ്രതിരോധിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും പോലീസിനുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കൊല്ലപ്പെടുന്നു. പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ഇത് ചർച്ച ചെയ്യൂല. ഒരു പ്രതിയെ ഇതുപോലെ കൊല്ലപ്പെട്ടതും ഇത് ഇത്ര വലിയ രീതിയിൽ ഇവിടെ ചർച്ച ചെയ്ത് അതിനൊരു സ്വീകാര്യത കൊടുക്കൂല. അതേസമയം ഇതേപോലെ തന്നെയുള്ള ബലാത്സംഗം കേസില് അറസ്റ്റിലായിരുന്ന, ബലാത്സംഗ കേസിൽ പ്രതിയായിരുന്ന മൊഹീദ് ഖാന് സമാജ്വാദി പാർട്ടി ഈ വ്യക്തിയുടെ ഈ പറയുന്ന ഈ കോംപ്ലക്സുകൾ, അതായത് ബഹുനില കെട്ടിടം, ഈ വ്യക്തിയുടെ പേരിലുള്ള ഷോപ്പിംഗ് മാളുകളൊക്കെ ഇടിച്ച് നിരത്തിയിരുന്നു ബുൾഡോസർ ഉപയോഗിച്ചിട്ട് yogi adityanath സർക്കാർ. അപ്പൊ ആ മൊയ്ത് ഖാന്റെ പേര് നോക്കിയിട്ട് ഇവിടെ കുറെ തീവ്ര ചിന്താഗതിക്കാര് സുഡാപ്പികളൊക്കെ രംഗത്തെത്തിയിട്ട് ആ നടപടി ബുൾഡോസർ നടപടി പ്രശ്നം, അത് ഭരണഘടനയിലില്ല, അതൊന്നല്ല വിഷയം. വിഷയം എന്താണ്? മൊയ്ത് ഖാൻ എന്ന പേര് നോക്കിയിട്ട് ഇവിടെ സുഡാപ്പികൾ ഇറങ്ങിയിട്ടുണ്ട്. ഇത് കുറച്ച് മുമ്പേ ഉള്ള ഒരു 9 മാസം മുമ്പേ ഉള്ളൊരു വിഷയമാണ്. നമ്മളത് ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, അതീഖ് അഹമ്മദ് എന്ന കൊടും ക്രിമിനൽ അവിടെ കൊല്ലപ്പെട്ട സമയത്തും ഇവിടെ ഭരണഘടനയിൽ ഇല്ലാത്തതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഇവിടെ എന്തൊക്കെ ബഹളവും ചർച്ചയും നടന്നിട്ടുണ്ട്. ഈ അതീഖ് അഹമ്മദ്, മൊയ്ത് ഖാന്, ഇത്തരം ഒരുപാട് ആളുകളൊക്കെ കൊല്ലപ്പെടുന്ന സമയത്ത് ഇവിടെ വലിയ ചർച്ചയാ. എവിടെയാണ് ദീപക് വർമ്മ എന്ന പേരിൽ ആളുകൾ കൊല്ലപ്പെട്ട വാർത്ത വരുമ്പോഴോ ഇവിടെ അത് തന്റെ മതത്തിലുള്ളതാണോ എന്ന് നോക്കിയിട്ട് ഇവിടെ ആരും കുരക്കുന്നൊന്നുമില്ല, ഇവിടെ ആരും വാദിക്കാനും രംഗത്തില്ല. അന്തസ്സിന് yogi adityanath സർക്കാരിന് അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അർപ്പിക്കുക.
അപ്പോ ഈ സുഡാപ്പികളുടെ മൈൻഡ് കൂടി നമ്മൾ ഇത്തരം വിഷയങ്ങളൊക്കെ വാർത്തകളിലൂടെ വരുമ്പോൾ സകല ആളുകൾ തിരിച്ചറിയണം. ഉത്തർപ്രദേശിൽ എൻകൗണ്ടർ എന്ന് പറയുന്നത്, അതായത് പ്രതികൾ തെളിവ് സഹിതം CCTV ഉൾപ്പെടെ ദൃശ്യങ്ങൾ പുറത്തു വരുന്ന ആളുകൾ ഇതുപോലെ എൻകൗണ്ടറുകളിൽ കൊല്ലപ്പെടുമ്പോൾ അതിന്റെ പേര് നോക്കിപ്പോലും ഇവിടെ സുഡാപ്പികൾ വാദങ്ങളുമായിട്ട് രംഗത്തെത്താറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മൊയ്ത് ഖാന്റെ, അതീഖ് അഹമ്മദിന്റെ, അതീഖ് അഹമ്മദൊക്കെ കൊടും ക്രിമിനൽ ആയിട്ടുള്ള ഒരാള്. മൊയ്ത് ഖാൻ എന്ന് പറയുന്നത് ഇതുപോലെ തന്നെയുള്ള ബലാത്സംഗ കേസിലുള്ള ഒരു പ്രതി, സമാജ്വാദി പാർട്ടി നേതാവ്. ഇത്തരം ആളുകളുടെ പേര് നോക്കിയിട്ട് ഇവിടെ വലിയ വാദങ്ങൾ ഉന്നയിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയാം. ഇവിടെ ഹിന്ദുത്വവാദമാണ് ഉത്തർപ്രദേശിൽ നടക്കുന്നത്, അതുകൊണ്ടാണ് അവിടെ അവർ വിജയിക്കുന്നത് എന്നും പറഞ്ഞ് ഉളുപ്പുണ്ടെങ്കിൽ ഇനി ആരും രംഗത്തിറങ്ങരുത്. അവിടെ ആര് ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു, പ്രത്യേകിച്ച് ബലാത്സംഗങ്ങളിലൊക്കെ എത്തിപ്പെടുന്നോ, അവരെ എൻകൗണ്ടർ ചെയ്യുന്ന ഒരു സർക്കാർ സംവിധാനമായിട്ട് yogi adityanath സർക്കാർ മാറിക്കൊണ്ടിരിക്കുന്നു. യോഗി ബാബ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വലിയ സ്വീകാര്യതയാണ്. ഗുണ്ടകള്, ക്രിമിനൽസ് അടക്കി വാണിരുന്ന ഉത്തർപ്രദേശിനെ മാറ്റി സാധാരണക്കാർക്ക് സമാധാനത്തിൽ ജീവിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് yogi adityanath ഉത്തർപ്രദേശിനെ എത്തിച്ചിരിക്കുന്നു. വലിയ സ്വീകാര്യതയാണ്. പ്രതിപക്ഷം, അതായത് കോൺഗ്രസോ സമാജ്വാദി പാർട്ടിയോ അത്തരം പ്രതിപക്ഷ പാർട്ടികൾക്ക് ഉത്തർപ്രദേശിൽ എത്ര സീറ്റ് കിട്ടുമെന്ന് പോലും കാത്തിരുന്ന് കാണാനേ സാധിക്കും. ഭരണത്തെക്കുറിച്ചൊന്നും ചിന്തിക്കുക പോലും വേണ്ട. അതെന്തെങ്കിലും ഹിന്ദുത്വവാദമോ തീവ്ര ഹിന്ദുത്വ അതൊന്നുമല്ല, സാധാരണക്കാർക്ക് വലിയ രീതിയിൽ ഉപകാരങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടാണ്. അവിടെ സമാധാന അന്തരീക്ഷം, സാധാരണക്കാർക്ക് സുരക്ഷാ സംവിധാനങ്ങൾ, ഇതൊക്കെ തന്നെ ഒരു സർക്കാർ ഒരുക്കി കൊടുക്കുമ്പോൾ വലിയ സ്വീകാര്യത ഉണ്ടാവും. ഹിന്ദുത്വ തീവ്രവാദത്തിന്റെ റിസൾട്ടാണ്, ഹിന്ദുത്വവാദത്തിന്റെ റിസൾട്ടാണ് എന്നൊക്കെ ഇവിടെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത്തരം ആളുകളെയൊക്കെ സകലരും പുച്ഛിച്ചു തള്ളണം. ഈ ഉത്തർപ്രദേശ് എല്ലാ പാർട്ടികളും ഭരിച്ചു മുന്നോട്ട് പോകുന്ന, പക്ഷേ yogi adityanath എന്തുകൊണ്ട് തുടരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉത്തരമാണ് അവിടെ പ്രതികളെ, ഗുണ്ടകളെ, ഗുണ്ടാ തലവന്മാരെ തേടിപ്പിടിച്ച് പോലീസ് സംവിധാനങ്ങൾ തീർത്തു കൊടുക്കുന്നു. അതിലൂടെ സാധാരണക്കാർക്കൊരു സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. അതുകൊണ്ടൊക്കെയാണ് yogi adityanath തുടരുന്നത്. ഇനി തുടരാൻ പോകുന്നതോ 2027 ഇലക്ഷനിലൊന്നും പ്രതിപക്ഷം ഉത്തർപ്രദേശിലൊന്നും ഒരു പ്രതീക്ഷയും വെക്കണ്ട എന്ന് തന്നെയാണ് സാധാരണക്കാരായ നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾക്ക് ലളിതമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.